Kozhikode Methottuthazham വിവേകദായിനി വായനശാല ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ചാത്തുണ്ണി മാസ്റ്റർ അനുസ്മരണം സംഘടിപ്പിച്ചു. വായനശാല ഹാളിൽ നടന്ന അനുസ്മരണ യോഗം കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബാബു പറശ്ശേരി ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ മണ്ഡലത്തിലും രാഷ്ട്രീയ മണ്ഡലത്തിലും ഒരു സൂര്യ തേജസ്സായിരുന്നു ചാത്തുണ്ണി മാസ്റ്റർ എന്ന് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബാബു പറശ്ശേരി അഭിപ്രായപ്പെട്ടു. കോഴിക്കോട് മേത്തോട്ടുതാഴം വിവേകദായിനി വായനശാല ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചാത്തുണ്ണി മാസ്റ്റർ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാമൂഹ്യ മണ്ഡലത്തിലും രാഷ്ട്രീയ മണ്ഡലത്തിലും ഒരു സൂര്യ തേജസ്സായിരുന്നു ചാത്തുണ്ണി മാസ്റ്റർ. ഈ മേത്തോട്ടുതാഴം പ്രദേശത്ത് അദ്ദേഹത്തിന്റെ കരസ്പർശവും പാദസ്പർശവും വെക്കാത്ത ഒന്നുമില്ല. ദേശീയ രാഷ്ട്രീയത്തിൽ പാർലമെന്റ് മെമ്പർ വരെ ആയിട്ടുള്ള മാസ്റ്റർ.
കമ്മ്യൂണിസ്റ്റും മുൻ രാജ്യസഭാംഗവുമായും എംഎൽഎയുമായിരുന്ന ചാത്തുണ്ണി മാസ്റ്റർ പ്രദേശത്തെ ഒട്ടനവധി സ്ഥാപനങ്ങളുടെ രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിയായിരുന്നുവെന്നും ചടങ്ങിൽ അനുസ്മരിച്ചു. വായനശാല പ്രസിഡന്റ് ഷാജഹാൻ അധ്യക്ഷനായി. Ward councillor M P Suresh, library council secretary Suresh Babu, Komeri cooperative bank president Madhusoodanan, Komeri weavers cooperative society president P Haridasan എന്നിവർ ചടങ്ങിന്റെ ഭാഗമായി. വായനശാല സെക്രട്ടറി ശശി മാസ്റ്റർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എം കെ മോഹനൻ master നന്ദിയും പറഞ്ഞു. News bureau, Kozhikode.